ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കുറേയായി കേൾക്കുന്ന പദമാണ് അനധികൃത കുടിയേറ്റക്കാർ. ഇവരെങ്ങനെയാണ് അനധികൃതമായി നമ്മുടെ നാട്ടിലെത്തുന്നത്? ബംഗ്ലാദേശികളാണെങ്കിലും അഫ്ഗാനികളാണെങ്കിലും പാക്കികളാണെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് സഹായവും സഹകരണവും ലഭിക്കാതെ താൻ പിടിക്കപ്പെടില്ല എന്ന ഉറച്ച ബോധ്യത്തിൽ ഈ വ്യാജരേഖകളിൽ എങ്ങനെയാണ് അവർ ഈ നാട്ടിലെത്തുന്നത് എന്നത് ചോദ്യം ചെയ്യേണ്ടുന്ന വിഷയമാണ്. നമ്മൾ കുറേയായി കേൾക്കുന്നു, നമ്മുടെ നാട്ടിൽ പാകിസ്ഥാനികളും അഫ്ഗാനികളും ബംഗ്ലാദേശികളും എമ്പാടും കുടിയേറിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. നമ്മുടെ മലദ്വാർ ഗോൾഡ് പോലെ നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ ഇതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല. ഇതിന്റെ അടിവേരല്ലേ ആദ്യം തപ്പേണ്ടത്? ആരാണിവർക്ക് വ്യാജ ഐഡികൾ നിർമ്മിച്ച് നൽകുന്നത്? ആ സോഴ്സ് കണ്ടെത്തുകയല്ലേ ആദ്യം വേണ്ടത്? ഇപ്പോ ഇന്ന് വേറെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഒരു ഫോറിനേഴ്സ് ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ച് 6 വർഷത്തിലധികമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചിരുന്ന ഒരു 28-കാരിയായ ബംഗ്ലാദേശി യുവതി ഡൽഹി പോലീസിന്റെ സൗത്ത് വെസ്റ്റ് ഡിസ്ട്രിക്റ്റിലെ ആന്റി നാർക്കോട്ടിക് വിഭാഗമാണ് അവരെ പിടിച്ചത്. ഒടുവിൽ നാടുകടത്തി. രാജ്യത്ത് യുവതിയുടെ അനധികൃത താമസത്തെക്കുറിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത് എന്ന് ഡൽഹി പോലീസ് പറയുന്നു. പരിശോധനയിൽ സൊണാലി ഷെയ്ഖ് എന്ന സ്ത്രീയുടെ വിസ കാലാവധി കഴിഞ്ഞെന്നും അനധികൃത താമസക്കാരിയായി കഴിയുകയായിരുന്നെന്നും പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നത് ഉറപ്പാക്കാൻ യുവതിയെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. നേരത്തെ അനധികൃത കുടിയേറ്റ റാക്കറ്റുമായി ബന്ധപ്പെട്ട് 5 ബംഗ്ലാദേശി പൗരന്മാരടക്കം 11 പേരെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. വ്യാജ വെബ്സൈറ്റ് വഴി വ്യാജ ആധാർ കാർഡുകളും വോട്ടർ ഐഡികളും മറ്റ് വ്യാജരേഖകളും ഉണ്ടാക്കുന്നതായിരുന്നു സംഘം. ഈ പ്രതികളിൽ ഒരാൾ വ്യാജ ആധാർ കാർഡുകളും വോട്ടർ ഐഡികളും മറ്റ് വ്യാജരേഖകളും തയ്യാറാക്കി ബംഗ്ലാദേശ് പൗരന്മാരിൽ നിന്നും 15,000 രൂപ ഈടാക്കിയിരുന്നതായും ഇപ്പോഴത്തെ പോലീസ് പറയുന്നു. അതേസമയം ദേശീയ തലസ്ഥാനത്ത് താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി കർശന നടപടിയെടുക്കാൻ 2 മാസത്തെ സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിക്കാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ചീഫ് സെക്രട്ടറിക്കും പോലീസ് കമ്മീഷണർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹി പോലീസ് വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് നഗരത്തിലുടനീളം ഇതുവരെ 1000 അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡോർ ടു ഡോർ വെരിഫിക്കേഷൻ, രേഖകളുടെ സൂക്ഷ്മ പരിശോധന, ചോദ്യം ചെയ്യൽ എന്നിവ ഉൾപ്പെട്ടതായിരുന്നു പോലീസ് ഓപ്പറേഷൻ.
ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ പോലും ഇതേ രൂപത്തിൽ വ്യാജ കാർഡുകൾ നിർമ്മിച്ചു നൽകി ഈ രൂപത്തിൽ അയൽ രാജ്യങ്ങളിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും നൽകി അവരെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത് സാമൂഹ്യ സേവനമല്ല, രാജ്യസേവനവുമല്ല. ദേശീയത മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ചെയ്യുന്ന കാര്യമല്ല ഇത്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ചെയ്യും. സ്വവർഗ സ്നേഹമുണ്ടല്ലോ, ജാതി സ്പിരിറ്റ്, ഇതിലെല്ലാം കാണുന്നത് അത് തന്നെയാണ്. ഇപ്പോ നമ്മൾ നമ്മുടെ രാജ്യത്ത് തന്നെ പല രൂപത്തിലുള്ള കൊലപാതകങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളും ഒരുപാട് അക്രമ സംഭവങ്ങളും ഒക്കെ കാണുന്നു. ഒരു അഷ്ഫാഖ് ആലം എന്ന് പറയുന്ന ഒരു മുതുകാലൻ ചാന്ദിനി എന്ന് പറയുന്ന 5 വയസ്സുകാരിയോട് ചെയ്തത് നമ്മൾ കണ്ടു. അതും അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ലളിതവൽക്കരിക്കാൻ ശ്രമിച്ചു, മാധ്യമങ്ങൾ ഉൾപ്പെടെ. ഇപ്പോൾ ഉത്തർപ്രദേശിലെ സംഭൽ പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പലസ്തീൻ അനുകൂലമായും മതസ്പർദ്ധ വളർത്തി വർഗീയ കലാപമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സന്ദേശങ്ങൾ എഴുതിയ പോസ്റ്ററുകൾ മണക്കാട്ടും നഗരങ്ങളിലും ഒക്കെ പതിപ്പിച്ച ഉത്തരേന്ത്യൻ സ്വദേശിയായ മുഹമ്മദ് ഇക്ബാലിനെ ഫോർട്ട് പോലീസ് പിടികൂടിയ സംഭവം ഇന്ന് നമ്മൾ കണ്ടതാണ്. ഫോർട്ട് പോലീസ് സ്റ്റേഷന് മുന്നിലെ അൽ ഹസൻ ഹോട്ടലിലെ ജീവനക്കാരനാണ് ഇയാള്. മണക്കാട് പടന്നാവ് ലൈനിലെ ഇയാളുടെ താമസ സ്ഥലത്താണ് പോലീസ് എത്തി റെയ്ഡ് ചെയ്തത്. തീവ്രവാദ ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസി, ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥര്, അതുപോലെ ഇവരൊക്കെ ഫോർട്ട് സ്റ്റേഷനിൽ എത്തുന്നു. രാത്രി വൈകിയും ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബംഗാളിലെ വിലാസമുള്ള തിരിച്ചറിയൽ കാർഡാണ് ഇയാളുടെ കൈവശമുള്ളത്. പക്ഷേ ഇത് വ്യാജമാണെന്നും ഇയാൾ ബംഗ്ലാദേശിയാണെന്ന് സംശയിക്കുന്നതായും പോലീസ് തുടക്കം തന്നെ പറഞ്ഞു. മണക്കാട്ട് മരണപ്പെട്ട ഹിന്ദു സ്ത്രീക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പതിപ്പിച്ചിരുന്ന പോസ്റ്ററിന് മുകളിലാണ് പലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നെഴുതിയ പോസ്റ്റർ പതിപ്പിച്ചത് എന്ന് FIR-ൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇയാളുടെ കൂട്ടാളികളെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മണക്കാട് പ്രദേശത്ത് പോസ്റ്റർ പതിപ്പിച്ചതിന്റെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഇക്ബാലിനെ തിരിച്ചറിഞ്ഞത്. മണക്കാട്ടെ BJP സ്വാധീന മേഖലയിലും ഇയാൾ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുണ്ട്. BJP നേതാവാണ് പോലീസിന് വിവരം നൽകിയത്. ഇയാളുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ സമാന സ്വഭാവമുള്ള ലഘുലേഖകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. തീവ്രവാദ സ്വഭാവമുള്ള ലഘുലേഖകളും കിട്ടിയതായി വിവരമുണ്ട്. വ്യാഴാഴ്ച ഇയാൾക്കെതിരെ കേസെടുത്തെന്നും ഇന്നലെ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുമെന്നും ഫോർട്ട് പോലീസ് അറിയിച്ചു.
മതവിദ്വേഷം പടർത്താൻ ശ്രമിച്ചതിന് BNS 196/1A ഇത് പ്രകാരം ഈ വകുപ്പ് ചുമത്തിയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പിടികൂടിയ സമയത്ത് തന്നെ താൻ ഒറ്റയ്ക്കാണ് പോസ്റ്റർ എഴുതിയത് എന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞത് കൂടുതൽ സംശയമുണ്ടാക്കി. പരിശീലനം ലഭിച്ച വ്യക്തിയെ പോലെയാണ് ഇയാൾ ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുന്നത് എന്നാണ് പോലീസ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് പോലീസ് പ്രാഥമികമായി തന്നെ സംശയിച്ചത്. ഇയാളുടെ കൂട്ടാളികളെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇയാളുടെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചു. ഇയാൾക്ക് വീട് വാടകയ്ക്ക് നൽകിയ കല്ലാട്ടുമുക്ക് സ്വദേശിയെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ ഇതുവരെ ഹാജരായിട്ടില്ല. ഹോട്ടൽ ഉടമകളെയും സഹതൊഴിലാളികളെയും വിശദമായി ചോദ്യം ചെയ്തു. ഈ മണക്കാട് കല്ലാട്ടുമുക്ക് എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയ്ക്കും വളരെ അടുത്ത സമീപ പ്രദേശങ്ങളാണ്. ഒരു ഇക്ബാൽ അല്ല ഈ രൂപത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് വിലസി നടക്കുന്നത്. ഇയാളെ ഇപ്പൊ എന്തായിരുന്നാലും ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നത് ശരി. ഇയാൾ ബംഗ്ലാദേശി തന്നെയാണ് എന്ന് പോലീസ് തറപ്പിച്ചു പറയുന്നു. മണക്കാട് ജൂപ്പിറ്റർ ജംഗ്ഷനിലാണ് ഇയാൾ പോസ്റ്റർ ഒട്ടിച്ചത്. ഹിന്ദു മതവിശ്വാസിയായ സ്ത്രീക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ള പോസ്റ്ററിന് മുകളിൽ പ്രേ ഫോർ പലസ്തീൻ എന്നാണ് എഴുതിയിരുന്നത്. ഇന്ത്യയിലെ മുസ്ലിം ആരാധനാലയങ്ങൾ അനാവശ്യമായി തകർക്കുന്നു എന്നും പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. കമലേശ്വരം ഭാഗത്തും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മണക്കാട്ടെ ഒരു ഹോട്ടലിൽ പാചക തൊഴിലാളിയായി ജോലി ചെയ്യുന്ന പ്രതി ഇയാളുടെ ബംഗ്ലാദേശ് പശ്ചാത്തലം കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് പോലീസിൽ നിന്നും NIA വിവരങ്ങൾ ശേഖരിച്ചു പോയത്. ബംഗ്ലാദേശ് സ്വദേശിയാണ് എന്ന് കണ്ടെത്തിയാൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് പറഞ്ഞത്. മുമ്പ് അസം പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് പോലീസ് ഫോഴ്സ് കാസർഗോട്ട് കാഞ്ഞങ്ങാട് നിന്ന് പിടികൂടിയ ഒരു ബംഗ്ലാദേശ് പൗരനായ യുവാവിന് അൽഖ്വയ്ദ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത് അതീവ ജാഗ്രതയോടുകൂടിയും ഗൗരവത്തോടുകൂടിയും നോക്കണം എന്ന് പോലീസ് കരുതാൻ കാരണം. ഷാബ് ഷെയ്ഖ് എന്ന വ്യക്തിയാണ് കാഞ്ഞങ്ങാട് നിന്ന് പിടിയിലായത്. ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം താമസിച്ച് പെയിന്റിങ്, കോൺക്രീറ്റ് ജോലികൾ ഇതൊക്കെ ചെയ്തു വരികയായിരുന്നു ഷാബ്. അൻസാറുള്ള ബംഗ്ലാ ടീമിന്റെ തലവൻ ജസീമുദ്ദീൻ റഹ്മാനിയുടെ അടുത്ത അനുയായിയായ ഫർഹാൻ ഇസ്രാഖിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ ഇന്ത്യയിലെത്തിയത് എന്നാണ് അന്ന് അസം പോലീസ് വെളിപ്പെടുത്തിയത്. ഇത് കേരളത്തിലായതുകൊണ്ട് നമ്മൾ കൂടുതൽ ഭയക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച് സാധുവായ രേഖകളൊന്നുമില്ലാതെ താമസിച്ച ഒരുപാട് ആളുകളെ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നായി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 6 സ്ത്രീകൾ ഉൾപ്പെടെ 16 ബംഗ്ലാദേശികളാണ് മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. ഇവരെങ്ങനെ എത്തുന്നു എന്നതൊരു ചോദ്യമാണ്. ഇവരെ ആരെത്തിക്കുന്നു, ആരാണ് ഇവരെ സഹായിക്കുന്നത് എന്നതൊക്കെ ഒരു ചോദ്യമാണ്.
ATS ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവിംഗിനിടയിലാണ് അറസ്റ്റ് നടന്നത് എന്ന് അധികൃതർ പറഞ്ഞു. നവി മുംബൈ, താനെ, സോലാപൂർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി. നടപടിയുടെ ഭാഗമായി 7 പുരുഷന്മാരെയും 6 സ്ത്രീകളെയും അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഫോറിനേഴ്സ് ആക്ടും മറ്റ് നിയമങ്ങളും പ്രകാരം 3 കേസുകളിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് ആധാർ കാർഡുകൾ പോലെയുള്ള ഇന്ത്യൻ രേഖകൾ ഈ ബംഗ്ലാദേശി പൗരന്മാർ നേടിയെടുത്തതായി അന്വേഷണ സംഘം തെളിയിച്ചു. ATSന്റെയും പോലീസിന്റെയും സംയുക്ത സ്ക്വാഡ് വെള്ളിയാഴ്ച രാത്രി ജൽന ജില്ലയിൽ നിന്നാണ് 3 ബംഗ്ലാദേശ് പൗരന്മാരെ പിടികൂടിയത്. പ്രതികൾ ഭോക്കർദാൻ താലൂക്കിൽ ക്രഷർ മെഷീനുകളിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇവർ ഇന്ത്യയിൽ അനധികൃതമായി ജോലി ചെയ്യുന്നതായി തങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ വ്യാജമായി നിർമ്മിച്ചതുമായി പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ പോലീസിന് വ്യക്തമായി. കഴിഞ്ഞ 2 വർഷമായി ഇവർ അനധികൃതമായി താമസിച്ചു വരികയായിരുന്നു എന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നന്ദി.